SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Gyanvapi Masjid Babri ആവർത്തിക്കരുത് എന്ന പ്രമേയമുയർത്തി SDPI ചേലക്കര മണ്ഡലം കമ്മിറ്റി ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചെറുതുരുത്തി സ്കൂളിന്റെ പരിസരത്ത് നിന്നും തുടങ്ങി പോലീസ് സ്റ്റേഷനു മുന്നിൽ പ്രകടനം സമാപിച്ചു. പ്രതിഷേധ പരിപാടി SDPI ജില്ലാ വൈസ് പ്രസിഡന്റ് EM Latheef ഉദ്ഘാടനം ചെയ്തു. SDPI ചേലക്കര മണ്ഡലം പ്രസിഡന്റ് KB Abu Thahir അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി VA Abdul Khader സന്നിഹിതനായിരുന്നു.
ജില്ലാ ജഡ്ജി വിരമിക്കാനുള്ള തലേ ദിവസം നോക്കി വിധി പറയുന്ന ആ ജഡ്ജി അങ്ങനെ ഹൈന്ദവർക്ക് അവിടെ ആരാധന നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം പടിയിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇത് 1991-ലെ ആരാധനാ നിയമം നിലനിൽക്കെ 947 ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏത് ആരാധനാലയങ്ങളാണ്, അത് അമ്പലങ്ങളാണെങ്കിൽ അമ്പലങ്ങളാവട്ടെ, പള്ളികളാണെങ്കിൽ പള്ളികളാവട്ടെ, അങ്ങനെ ഏത് ആരാധനാലയങ്ങളാണ് അത് അതേ അവസ്ഥയിൽ നിലനിൽക്കാൻ അതിലൊരു അവകാശവാദം ഉന്നയിച്ച് കോടതിയുടെ മുന്നിൽ സമീപിച്ചാൽ ആ ഹർജി തള്ളിക്കളയണമെന്ന് 1991-ലെ പാർലമെന്റ് നിയമം മൂലം പാസാക്കിയതാണ്.
VCV news, Chelakkara.